കൊല്ലം കുളത്തൂപ്പുഴയിലെ എണ്ണപ്പനത്തോട്ടത്തിൽ തീ പടരുകയാണ്. ഓയിൽ പാം കോർപ്പറേഷന്റേതാണ് ഈ എണ്ണപ്പനത്തോട്ടം. കൂടുതൽ ഇടങ്ങളിലേക്ക് തീ വ്യാപിക്കുകയാണ്. അവിടെ എണ്ണപ്പനകൾ കത്തിനശിക്കുന്നുണ്ട്. പ്രദേശത്തെ കനത്ത പുകപടലമാണ്. കുളത്തൂപ്പുഴയിൽ നിന്നിപ്പോൾ ആർ അരുൺ രാജ് തത്സമയം ചേരുന്നുണ്ട്. അരുൺ, ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ അരുൺ?
ഉന്മേഷ, ഒരു ഭാഗത്ത് അത് ഈ വലിയ എണ്ണപ്പനകൾ നിൽക്കുന്ന ആ ഭാഗം മാത്രമാണ് പൂർണ്ണമായി ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു. അത് പൂർണ്ണമായും തീ മാറ്റി എന്ന് പറയാൻ കഴിയില്ല, പക്ഷേ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു എന്ന് പറയാൻ കഴിയുന്നത്. പക്ഷേ ഏതാണ്ട് ഈ ദൃശ്യങ്ങൾ അത് ഈ 2000 ഹെക്ടറിന്റെ ഭാഗമായുള്ള സ്ഥലമാണ്. അവിടെ ഈ ഇപ്പോഴും തീ പടർന്ന് പിടിക്കുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ആ മലയ്ക്കപ്പുറം അത് പൂർണ്ണമായും ഫോറസ്റ്റ് ഏരിയ ആണ്. വലിയ തോതിൽ തീ ഇങ്ങനെ പടർന്നു പിടിക്കുന്നുണ്ട്. കാറ്റുകൂടി ഒരു ഭാഗത്തേക്ക് വീശുകയാണ്. അതുകൊണ്ട് തന്നെ തീ പടർന്നു പിടിക്കുന്ന സാഹചര്യം ഓരോ നിമിഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തിന്റെ ഏറ്റവും പ്രധാന പ്രശ്നം അത് 3 ഫയർഫോഴ്സ് യൂണിറ്റുകൾ മാത്രമാണ് ഇപ്പോഴും ഈ സ്ഥലത്തേക്ക് എത്തിയത്. കുളത്തൂപ്പുഴയിൽ ഫയർഫോഴ്സ് സ്റ്റേഷൻ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ സമീപ സ്ഥലങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്താൻ വൈകി. ഇപ്പോൾ ഈ വാട്ടർ ടാങ്കുകളിൽ വെള്ളം എത്തിച്ച് ഫയർഫോഴ്സ് വാഹനത്തിലേക്ക് നിറച്ചുകൊണ്ടാണ് ഇത് പൂർണ്ണമായും ഇത് അണയ്ക്കാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അരുൺ, ഇവിടേക്ക് ഈ ദൃശ്യങ്ങൾ കൂടി കാണിക്കാം. ഒരു ഭാഗത്ത് ഇപ്പോൾ ഈ കാറ്റിന്റെ ഗതിക്കനുസരിച്ച് തീ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്ന കാഴ്ചയാണ്. എന്തായാലും ഈ പൂർണ്ണമായും എണ്ണപ്പനകൾ, പുതിയതായി സ്ഥാപിച്ച എണ്ണപ്പനകൾ അത് പൂർണ്ണമായും കത്തി നശിച്ചു. കോടികളുടെ നഷ്ടം ഈ ഓയിൽ ഫാമിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരടക്കം വ്യക്തമാക്കുന്നത്. ഇതിന്റെ മറുകരയിൽ കൂടി അത് ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർ ഒരുപക്ഷെ ഈ പുക നിൽക്കുന്നുണ്ട്, ഉദ്യോഗസ്ഥർ പോകുന്ന ഒരുപക്ഷെ കാണാൻ കഴിയില്ല. ഉദ്യോഗസ്ഥർ ഒരു ഭാഗത്ത് കൂടി ഈ തീ നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും അവരുടെ ദൗത്യം എല്ലാ സ്ഥലങ്ങളിലേക്കും നമുക്ക് അത് പൂർണ്ണതോതിൽ എത്താൻ കഴിയുമോ, അല്ലെങ്കിൽ അത് പൂർണ്ണതോതിൽ അത് വിജയിക്കുമോ എന്ന കാര്യം സംശയമാണ്. അത് ആശങ്കയായി നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഈ വനത്തിന്റെ അതിർത്തിയാണ്, വനാതിർത്തി പ്രദേശമാണ്. അവിടെ ഇപ്പോഴും തീ പടർന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇതിനപ്പുറത്തേക്ക് തീ എത്തിയാൽ, ആ മലയ്ക്ക് അപ്പുറത്തേക്ക്, ആ കുന്നിനപ്പുറത്തേക്ക് ഒരുപക്ഷെ തീ പടർന്നാൽ അത് നമുക്ക് കയ്യിൽ നിൽക്കില്ല. ഒരുപക്ഷെ അത് നിയന്ത്രണങ്ങൾക്ക് അതീതമാവും. പക്ഷേ ഫോറസ്റ്റിന്റെ നേതൃത്വത്തിൽ ആ ഭാഗത്ത് ഇപ്പോൾ വരമ്പ് പോലെ ഒരു മതിൽ തീർത്തുകൊണ്ടിട്ടുണ്ട്. അത് പൂർണ്ണമായും ആ ഭാഗത്തെ ഈ പുല്ലുകൾ അത് അടക്കം മാറ്റുവാനുള്ള ശ്രമം ഇപ്പോൾ ഫയർഫോഴ്സ് അവിടെ നടത്തുന്നുണ്ട്. എന്തായാലും അസഹനീയമായ ചൂട്, അതുപോലെ തന്നെ പുകയും അടക്കമാണ് ഈ സ്ഥലത്തിപ്പോൾ നിറഞ്ഞിരിക്കുന്നത്. ഏകദേശം 20,000 ഹെക്ടറിന്റെ ഭാഗമാണ് അത്. സർക്കാരിൽ നിന്ന്, ഫോറസ്റ്റിൽ നിന്ന് ഈ ഓയിൽ ഫാം ലീസിനെടുത്ത ഭൂമിയാണ്. ഇവിടെ ചില സംശയങ്ങൾ കൂടി ഈ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഇവിടുത്തെ തൊഴിലാളികളും അടക്കം മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം ഈ അടിക്കാടുകൾ വെട്ടുന്നതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഇവിടെ നിന്നിരുന്നു. അതിന്റെ ഭാഗമാണോ ഈ തീപിടുത്തമെന്ന സംശയം ഇവിടുത്തെ ആളുകൾ ഉന്നയിക്കുന്നുണ്ട്.
അരുൺ, ആ ദൃശ്യങ്ങൾ കൂടി ഒരുപക്ഷെ ഇതിന്റെ എത്രത്തോളം വ്യാപ്തിയിൽ ഈ തീ ഇപ്പോഴും പടരുന്നു എന്ന് കാണിക്കാൻ ഈ ദൃശ്യങ്ങൾ കൂടി സഹായകരമാകും. നമുക്ക് കാണാം, ഈ ഭൂമിയിൽ നിന്ന് തീ ആളി അന്തരീക്ഷത്തിലേക്ക് പടരുന്ന കാഴ്ചയാണ്. അത് പൂർണ്ണമായും അത് കരിഞ്ഞു നിന്ന ഈ ചൂടത്ത് കരിഞ്ഞു നിന്നിരുന്ന പുല്ലുകൾ പൂർണ്ണമായും കത്തി നശിച്ചു. അതിന്റെ വ്യാപ്തി ഓരോ നിമിഷവും അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഫയർഫോഴ്സിന് ചില മേഖലയിലേക്ക് എത്താൻ കഴിയുന്നില്ല, എത്താൻ പറ്റാത്ത സാഹചര്യമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ചില സ്ഥലങ്ങളിൽ അവർക്ക് ഇപ്പോഴും എത്തി ഈ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാത്ത കാരണം നമ്മളിപ്പോൾ എത്തിയ സ്ഥലം അത് കാൽനടയായി മാത്രമേ എത്താൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൽ ഇവിടേക്ക് ജലം എത്തിച്ചുകൊണ്ട് ഈ തീ അണയ്ക്കുക എന്നുള്ളത് ശ്രമകരമായ ദൗത്യമാണ്. ആ പുല്ലുകൾ തീ പിടിക്കുന്നത്, അത് വലിയ തോതിൽ പുല്ലുകൾ ഈ ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. അതായത് വനാതിർത്തിയോട് ചേർന്ന ഭാഗമാണ്. ആ ഭാഗത്തടക്കം ഇപ്പോഴും തീ ഇങ്ങനെ പടർന്നു കയറുകയാണ്. എന്തായാലും നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ ഈ ഓയിൽ ഫാമിലെ തൊഴിലാളികളടക്കമുള്ളവർ ഇവിടെ സ്ഥലത്തെത്തി ഈ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും ഒരു ഭാഗത്ത് തീ നിയന്ത്രണ വിധേയമാകുമ്പോൾ മറുഭാഗത്ത് ഈ തീ പടർന്നു പിടിക്കുന്ന കാഴ്ചയാണ്. എന്തായാലും ഒരു ഏകയുള്ള
ആർ അരുൺ രാജാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലം കുളത്തൂപ്പുഴയിലാണ് ഓയിൽ പാം കോർപ്പറേഷന്റെ എണ്ണപ്പനത്തോട്ടത്തിൽ ഇപ്പോൾ തീ പടർന്നിരിക്കുന്നത്. ഒരു ഭാഗത്ത് തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ മറുഭാഗത്ത് തീ ഇപ്പോഴും പടരുകയാണ്. ഫയർഫോഴ്സ് സംഘം അവിടെയുണ്ട്. അവർ തീയണയ്ക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ്. പക്ഷേ പൂർണ്ണമായി തീയണയ്ക്കാൻ കഴിയുന്നില്ല. തൊഴിലാളികൾ ഉൾപ്പെടെ അവിടെ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള പരിശ്രമത്തിലാണ്. വൈകിട്ടോടെയാണ് അവിടെ തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് സംഘം എത്തി വലിയ എണ്ണപ്പനകളുള്ള മേഖലകളിലൊക്കെ തീ തുടക്കത്തിൽ അണച്ചിരുന്നു. അതിന് പിന്നാലെയാണ് തോട്ടത്തിന്റെ മറുഭാഗത്തേക്ക് തീ വ്യാപിച്ചത്. എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്ന് അറിയേണ്ടതുണ്ട്. ആർ അരുൺരാജ് തുടരുന്നുണ്ട് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ. അരുണീം, തൊട്ടടുത്ത് ഇത് എസ്റ്റേറ്റ് ആണല്ലോ, ജനവാസ മേഖലകളുണ്ടോ? ഈ കാടൊക്കെ ഉണ്ടോ തൊട്ടടുത്ത്? ഏത് ഭാഗത്താണ് ഇപ്പോൾ ഈ തീ നിയന്ത്രണ വിധേയമല്ലാതെ ഇങ്ങനെ വ്യാപിക്കുന്നത്? അരുൺ.
ഉന്മേഷ്, നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗം അതിന്റെ ഒരു ഭാഗം പൂർണ്ണമായും വനപ്രദേശമാണ്. അവിടെ ഈ സർക്കാരിന്റെ അടക്കം സംരക്ഷണ പ്രദേശങ്ങളടക്കമുണ്ട്. കാരണം ചന്ദന എസ്റ്റേറ്റ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിന്റെ മറുകരയ്ക്ക് ഈ തേക്കിന്റെ വലിയ ഡിപ്പോ തന്നെയുണ്ട്. അവിടേക്കൊക്കെ തീ പടർന്നാൽ ഇത് ആയിരിക്കില്ല സ്ഥിതി എന്ന് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു. പക്ഷേ നിലവിൽ ഇപ്പോൾ വലിയ തോതിൽ ഈ കാറ്റ് ഈ പ്രദേശത്തേക്ക് അടിക്കാത്തതാണ്, അല്ലെങ്കിൽ കാറ്റ് ഈ പ്രദേശത്തേക്ക് എത്താത്തതിന്റെ ആശ്വാസമാണ് ഉദ്യോഗസ്ഥർക്കുള്ളത്. അതുകൊണ്ട് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും എല്ലാ സ്ഥലങ്ങളിലേക്കും ഇപ്പോൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പല സ്ഥലത്തേക്ക് ഇപ്പോൾ നാട്ടുകാരുടെ കൂടി സഹായം തേടിക്കൊണ്ടാണ് ഈ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ പ്രദേശം അത് പൂർണ്ണമായും ഇവിടെ നിന്നിരുന്ന ഈ എണ്ണപ്പനകൾ അത് വലിയ തോതിൽ നശിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മളോട് സംസാരിച്ച ഉദ്യോഗസ്ഥരെ വ്യക്തമാക്കിയിരുന്നു, കോടികളുടെ നഷ്ടമാണ് ഓയിൽ ഫാമിന് നിലവിൽ ഉണ്ടായിട്ടുള്ളത്.
അരുൺ ഒരു നിമിഷം അരുൺ ഒരു നിമിഷം അരുണിലേക്ക് എത്താം.
എന്തായാലും ഈ തീപിടുത്തത്തിൽ
ഇപ്പോൾ ശ്രീ ആർ രാജേന്ദ്രൻ, അദ്ദേഹം ഓയിൽ പാം കോർപ്പറേഷന്റെ ചെയർമാനാണ്, ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ ആർ രാജേന്ദ്രൻ, ഇത് തീ വ്യാപിക്കുകയാണല്ലോ ഈ കുളത്തൂപ്പുഴ എസ്റ്റേറ്റിൽ. വലിയ നാശമാണോ ഉണ്ടായിട്ടുള്ളത് ശ്രീ ആർ രാജേന്ദ്രൻ?
ഒരു 4 യൂണിറ്റ് ഫയർഫോഴ്സുകാർ അതിന്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഏറെക്കുറെ നിയന്ത്രണ വിധേയമായിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ഞാനിപ്പോൾ അവിടെ സ്പോട്ടിലില്ല, കിട്ടിയ റിപ്പോർട്ടാണ്. അത് നിയന്ത്രണ വിധേയമായിട്ടുണ്ടെന്നാണ് കിട്ടിയ റിപ്പോർട്ട്.
ഇതെങ്ങനെ ഈ തീ പടർന്നു, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരം?
എങ്ങനെയാണെന്നുള്ള കാരണം എന്താണെന്ന് ഇനി മനസ്സിലാക്കിയേ കഴിയും. അന്വേഷിക്കുന്നുണ്ട്. നേരത്തെ ഒരിക്കൽ ഒരു ചെറിയ തീപിടുത്തം ഇതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് കാരണം എന്നുള്ളത് നമ്മൾ അന്വേഷണത്തിലാണ്. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ തീ അണയ്ക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രയോറിറ്റിയുള്ള കാര്യം. അത് ചെയ്യുന്നുണ്ട്, അതിനുള്ള നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്.
ശരി, നന്ദി ശ്രീ ആർ രാജേന്ദ്രൻ. അദ്ദേഹം പറയുന്നത് അവിടെ തീ അണയ്ക്കാനുള്ള ശ്രമം നടക്കുന്നു, അതിന് പ്രഥമ പരിഗണന നൽകുന്നു എന്നുള്ളതാണ്. ആർ അരുൺരാജ് തുടരുന്നുണ്ട്. അരുൺ, ഇപ്പോൾ ഈ ഫയർഫോഴ്സിന് മുന്നിലുള്ള വെല്ലുവിളി എന്താണ് അരുൺ നിലവിൽ?
ഈ ചെറിയ സ്ഥലം എസ്റ്റേറ്റിന്റെ പല ഭാഗത്തേക്കും വാഹനങ്ങൾ പൂർണ്ണമായും ഫയർഫോഴ്സിന്റെ വാഹനങ്ങൾ എത്തിച്ചുകൊണ്ട് തീയണയ്ക്കാനുള്ള സാഹചര്യമില്ല. അത് ഈ കാൽനടയായി മാത്രമേ എത്തിക്കൊണ്ട് തീയണയ്ക്കേണ്ട അവസ്ഥയിലാണ്. അത് നാട്ടുകാരുടെ കൂടി സഹായമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാട്ടുകാരുടെ സഹായമാണ് ഇക്കാര്യത്തിൽ ഫയർഫോഴ്സും അതുപോലെ തന്നെ ഓയിൽ ഫാമും തേടിയിരിക്കുന്നത്. ഈ ആളുകൾ, നാട്ടുകാർ അത് വലിയ തോതിൽ അവർ ഇത് എത്തിയാണ് പല സ്ഥലത്തും ഈ തീ ഇപ്പോൾ അണയ്ക്കുന്നത്. പക്ഷേ അത്രത്തോളം ഫലപ്രദമാകും എന്നുള്ളതാണ് ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. കാരണം ഇനി വരുന്ന മണിക്കൂറിൽ കൂടുതൽ ഈ തീ മറ്റു സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കണമെങ്കിൽ കാറ്റടക്കം ഒഴിവായി മാറി നിൽക്കണം. അത് പ്രകൃതി ഇനി എങ്ങനെയാണ് അത് ആ വരും മണിക്കൂറിൽ എങ്ങനെയാണ് ഇടപെടുക, അല്ലെങ്കിൽ പ്രകൃതിയുടെ ഭാഗത്ത് ഇനി കാറ്റുണ്ടായാൽ, ഇനി വീണ്ടും കാറ്റുണ്ടായാൽ അത് ഈ സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കും. അതുകൊണ്ട് തന്നെ അത് വളരെ ഗൗരവത്തോടെയാണ് ഇപ്പോൾ കാണുന്നത്. കൂടുതൽ ഉയരങ്ങളിൽ ഈ തീ അണയ്ക്കാനുള്ള ശ്രമം, ആ ഉയരങ്ങളിൽ തീ പിടിച്ചിരിക്കുന്നത് അണയ്ക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നടക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു വീണ്ടും ഈ ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരെ കാണിക്കാൻ കഴിയും. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ പല സ്ഥലങ്ങളിലായി അത് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഉന്മേഷ്, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, 3 യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് ഇത്ര വലിയൊരു തീപിടുത്തം ഉണ്ടായിട്ട് ഈ സ്ഥലത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. ഈ കുളത്തൂപ്പുഴയിലടക്കം ഫയർഫോഴ്സ് യൂണിറ്റ് നേരത്തെ അനുവദിച്ചെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട പിന്നീട് നടപടി ഉണ്ടായില്ല.
ഈ കുളത്തൂപ്പുഴയിലടക്കം ഫയർഫോഴ്സ് യൂണിറ്റ് നേരത്തെ അനുവദിച്ചെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് നടപടി ഉണ്ടായില്ല എന്ന ആക്ഷേപം കൂടി ഇപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. എല്ലാ വർഷവും ചെറിയ തോതിലെങ്കിലും തീപിടുത്തം ഉണ്ടാകുന്ന സ്ഥലമാണ്. അവിടെയാണ് ഈ ദുരഗതി അല്ലെങ്കിൽ ഈ ദുരവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്തായാലും കടക്കിൽ നിന്നും പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി തീയണയ്ക്കുന്ന സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. ഇപ്പോൾ നാട്ടുകാർ, നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഈ നാട്ടുകാർ വളരെ ശ്രമകരമായ രീതിയിൽ വളരെ അവരുടെ ജീവൻ പോലും പണയം വെച്ചാണ് പല സ്ഥലത്തേക്കും കയറി ഇത്ര വലിയ തോതിൽ തീയണച്ചുകൊണ്ടിരിക്കുന്നത്. കയ്യിൽ ഈ പച്ചില മാത്രം അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ തീയണയ്ക്കാനുള്ള ശ്രമം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് തുടരുന്നത് എന്നുള്ളത്. എന്തായാലും അവരെ നമുക്ക് ഈ ഘട്ടത്തിൽ അവരുടെ ശ്രമത്തെ വലിയ തോതിൽ അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം ഈ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് തീ വ്യാപിച്ചാൽ അത് രാത്രിയായാൽ അത് കയ്യിൽ നിൽക്കില്ല. ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നതിനപ്പുറം, കാരണം അവർ തന്നെ അതിന്റെ ആശങ്ക നേരത്തെ നമ്മളോട് രേഖപ്പെടുത്തിയതാണ്. പക്ഷേ ഈ ഓയിൽ ഫാമിലേക്ക് തീ പടരുന്നത് തടയാനുണ്ടായ ഒരു കഴിഞ്ഞു എന്നുള്ള ആശ്വാസമാണ് നിലവിൽ ഉദ്യോഗസ്ഥർക്കുള്ളത്. ഉന്മേഷ്.
ആർ അരുൺ രാജാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് കുളത്തൂപ്പുഴയിൽ നിന്ന്. ആ ദൃശ്യങ്ങളിൽ കാണാം, നാട്ടുകാർ ഒരു ഭാഗത്ത് തീയണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഫയർഫോഴ്സ് സംഘം മറുഭാഗത്തുണ്ട്. അവർക്ക് പക്ഷേ ഈ തീ ആളിപ്പടരുന്ന മേഖലയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. എണ്ണപ്പനകളുടെ അടുത്ത തീ അവർ ഇതിനോടകം അണച്ചിട്ടുണ്ട്. പക്ഷെ മറുഭാഗത്ത് തീ പടരുന്നുണ്ട്. ജനവാസ മേഖലയുണ്ട്, അവിടെ തേക്കിൻ കൂപ്പുണ്ട്.
അരുണേ, അങ്ങോട്ട് കയറില്ല, അങ്ങോട്ട് കയറില്ല നീ.
അങ്ങനെ ആ മേഖലയിലേക്ക് തീ പടരാതിരിക്കാനുള്ള ശ്രമമാണ് അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അരുണേ, അരുണേ.
നാട്ടുകാർ കൂടി അവിടെ ഉണ്ട്. നേരത്തെ ഓയിൽ പാം കോർപ്പറേഷൻ ചെയർമാൻ സംസാരിച്ചിരുന്നു. മുൻപും അവിടെ തീപിടുത്തമുണ്ടായെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആർ അരുൺ രാജ് തുടരുന്നുണ്ട് അവിടെ. അരുൺ കേൾക്കാമെങ്കിൽ നാട്ടുകാർ
എത്തത്തില്ല.
ഈ മേളിലോട്ട് ഫയർഫോഴ്സിന് എത്തിക്കാൻ കഴിയില്ല,
ഇല്ല, റോഡില്ലല്ലോ അങ്ങോട്ട് മേലോട്ട്.
റോഡില്ല. ഇനി മറുകരയിൽ എന്തെങ്കിലും സംവിധാനം ചെയ്തിട്ടുണ്ടോ?
റോഡിന്റെ അവിടെ പിന്നെ ഫോറസ്റ്റിൻ്റെ ആൾക്കാരുണ്ട് അവിടെ. അവിടോട്ട് പടർന്നു പോകാതിരിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം അവർ ചെയ്യുന്നത്.
പക്ഷെ വെള്ളം ഉപയോഗിച്ച് തീ അണയ്ക്കാൻ കഴിയില്ല.
ഇത് നമുക്ക് തൊഴിലാളികൾക്ക് ഇത് അണയ്ക്കാൻ പറ്റാത്ത രീതിയിൽ തീ കത്തുകയാണ് ഇവിടെ.
ഓക്കെ, അപ്പൊ ഈ ഉയരങ്ങളിലേക്ക് പോയാൽ കൂടുതൽ പ്രശ്നമാണ്.
പ്രശ്നമാണ്. അത് കാട് ഇത്തരം കിടക്കുമല്ലേ, ഉണക്കം കൂടെ ആയതുകൊണ്ട് കാടെല്ലാം കരിഞ്ഞു നിൽക്കുവാണ്. അപ്പോൾ തീയുടെ ഒരു
ഉന്മേഷ ദൃശ്യങ്ങൾ കാണാം. ഓരോ സെക്കൻഡ് കഴിയും തോറും തീ ഇങ്ങനെ പടർന്നു കയറുകയാണ്. ആ തീ പടർന്നു കയറുന്നതിനെ ഇനി എങ്ങനെ അണയ്ക്കും? ആ ആശങ്ക ഇപ്പോൾ ഈ സ്ഥലത്ത് ഈ തീ അണയ്ക്കുന്ന നാട്ടുകാരടക്കം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും JCB അടക്കം സ്ഥലത്തേക്ക് എത്തിച്ച ചില ഭാഗങ്ങളിൽ മണ്ണടക്കം മേളിലേക്ക് വലിച്ചിട്ടുകൊണ്ട് ഈ തീ ഈ പടരുന്ന സ്ഥലങ്ങളിൽ അണയ്ക്കാനുള്ള ശ്രമം, അതുപോലെ തന്നെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വഴി ഉണ്ടാക്കി ഈ ഫയർഫോഴ്സ് യൂണിറ്റിന് എത്താനുള്ള ശ്രമം കൂടി ഇപ്പോൾ JCBയുടെ ഭാഗത്തു നിന്നടക്കം അല്ലെങ്കിൽ JCB അടക്കം സ്ഥലത്തെത്തിച്ചുകൊണ്ട് നടത്തുന്നുണ്ട്. എന്തായാലും ഈ തീ വലിയ തോതിൽ വ്യാപിച്ചു. പല സ്ഥലങ്ങളിൽ അത് തീ പൂർണ്ണമായും ഈ കത്തി നശിച്ചിരിക്കുന്നു. ഈ സ്ഥലങ്ങളിൽ വലിയ തോതിൽ തീ പടർന്ന് ഈ എണ്ണപ്പനകളടക്കം കത്തി നശിച്ചു. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തീ പടരുന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ JCB കൂടി എത്തിച്ചുകൊണ്ട് ഈ സ്ഥലത്ത് മണ്ണടക്കം ഉപയോഗിച്ച് ഈ മണ്ണ് ഉപയോഗിച്ച് ഈ തീ അണയ്ക്കാനുള്ള ശ്രമം കൂടി ഇപ്പോൾ നടത്തുന്നു. അങ്ങനെ പല മേഖലയിൽ പല രീതിയിലുള്ള ശ്രമമാണ് ഇപ്പോൾ നാട്ടുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ എത്ര വലിയ ശ്രമം നടത്തുമ്പോഴും മറുവശത്ത് ഈ തീ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ തീ ഒരു വശത്തേക്ക്, ഈ മറുകരയിലേക്ക് എത്തിയാൽ അതിന്റെ ആശങ്ക, അതിനുണ്ടാകുന്ന പ്രശ്നം അത് ചെറുതാകില്ല. ആ ആശങ്ക ഇപ്പോൾ നാട്ടുകാരും ഉദ്യോഗസ്ഥരും അടക്കം പങ്കുവെക്കുകയും ചെയ്യുന്നു. എന്തായാലും ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ ഉയരങ്ങളിലേക്ക് എത്തി തീയണയ്ക്കുക എന്നുള്ളത് വളരെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ആളുകളുടെ സേഫ്റ്റി, നാട്ടുകാരുടെ സേഫ്റ്റി അടക്കം ഇതിൽ പ്രശ്നമാണ്. അതുകൊണ്ട് ഈ ഫയർഫോഴ്സിന് പല മേഖലയിലും എത്താൻ കഴിയുന്നില്ല. ചെറുവാഹനങ്ങൾക്ക് പോലും മുകളിലേക്ക് കടക്കാൻ കഴിയില്ല. അതും വലിയ ആശങ്കയായി നിൽക്കുന്നു. എന്തായാലും വരുന്ന മണിക്കൂറിൽ കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി തീ അണയ്ക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അരുൺ, ആ ദൃശ്യം കാണാം. ഒരു എണ്ണപ്പനയ്ക്ക് തീ പിടിക്കുന്ന ദൃശ്യം ഒരുപക്ഷെ നമുക്ക് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയും. ഇതാണ് ഇവിടുത്തെ സാഹചര്യം. ഈ താഴെ ഉള്ള പുല്ലുകൾക്ക് അണച്ചു കഴിയുമ്പോൾ മറുവശത്ത് ആ എണ്ണപ്പനകൾ കത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ ദൃശ്യം നമ്മുടെ ക്യാമറമാൻ അരുൺ ആ ദൃശ്യം പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തും. ഇങ്ങനെ നിന്ന് കത്തുകയാണ് എണ്ണപ്പനകൾ. പിന്നീട് ആ എണ്ണപ്പനയിൽ നിന്ന് അടുത്ത എണ്ണപ്പനയിലേക്ക് തീ പടരുന്നു. അങ്ങനെ ഈ പടർന്ന് അതിവേഗമാണ് ഈ തീ ഇങ്ങനെ കയറി കയറി പോകുന്നത്. ഒരു ചെറിയ തീപ്പൊരി മാത്രം മതി. ആ തീപ്പൊരിയിൽ നിന്നുണ്ടാകുന്ന ദോഷം അത് വളരെ വലുതാണ്. പ്രത്യേകിച്ച് എണ്ണപ്പനകളടക്കമുള്ള ഉണങ്ങിയ പുല്ലുകൾ നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ അനുനിമിഷം ഈ തീ ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് അത് പുല്ലുകളായാലും അതുപോലെ തന്നെ എണ്ണപ്പനകളിലും അടക്കം തീ പിടിക്കുന്ന സാഹചര്യമാണ്. എന്തായാലും നാട്ടുകാരടക്കം വലിയ ശ്രമകരമായ ദൗത്യം ഒരു ഭാഗത്ത് നടക്കുമ്പോഴും മറുഭാഗത്ത് തീ അതിന്റെ ഉഗ്രസ്വഭാവം കാട്ടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ വരും മണിക്കൂറിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് നിലവിൽ ഫയർഫോഴ്സിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
അരുൺ, ഇപ്പോൾ നിലവിൽ എത്ര ഫയർഫോഴ്സ് യൂണിറ്റുകളുണ്ട് അരുൺ അവിടെ? മൂന്നോ നാലോ?
ഉന്മേഷ്, നിലവിൽ 3 ഫയർഫോഴ്സ് യൂണിറ്റുകൾ മാത്രമാണുള്ളത്. ബാക്കി നാട്ടുകാരുടെ സേവനം, അതുപോലെ തന്നെ ഫോറസ്റ്റിന്റെ സേവനം, ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ സേവനം. ഞാൻ നമ്മളോട് നേരത്തെ സംസാരിച്ച ആ ചെറുപ്പക്കാർ, അവർ ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ തീ പടർന്ന് ആ വനാതിർത്തിയിലേക്ക് പോകാതിരിക്കാനുള്ള ശ്രമമാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അവരുടെ ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഈ ശ്രമം അവർ നടത്തുന്നത്. ഒരുപക്ഷെ ആ ദൃശ്യം നമുക്ക് കുറച്ചുകൂടി ആ എണ്ണപ്പന എത്ര വേഗത്തിലാണ് കത്തി നശിച്ചത് നമ്മൾ ദൃശ്യങ്ങൾ കാണിച്ച് ഏകദേശം സെക്കൻഡുകൾ മാത്രമേ ആയുള്ളൂ. ആ എണ്ണപ്പന എത്ര വേഗത്തിലാണ് മുകളിലേക്ക് കത്തി നശിക്കുന്നത് എന്നുള്ള കാഴ്ച നമുക്ക് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് മനസ്സിലാകും. അതിന്റെ തോത് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാകും. ഇനി സമീപത്തെ എണ്ണപ്പനയിലേക്ക് കൂടി എത്തും. അങ്ങനെയാണ് ഈ തീ കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിക്കുന്നത്. എന്തായാലും ഇവിടെ നിൽക്കുന്നത്, ഈ ഭാഗത്ത് നിൽക്കുന്നവരുടെ സുരക്ഷ അവരുടെ മാത്രം ഉത്തരവാദിത്വമാണ് എന്ന് നേരത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഈ എണ്ണപ്പനയിലെ ജീവനക്കാരും അടക്കം വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഈ എണ്ണപ്പനയാണ്, ഇതിന്റെ ചില അടിക്കാടുകളൊക്കെ ഇപ്പോഴും വെട്ടിയിട്ടില്ല. അതുകൊണ്ട് തീ ഏതൊക്കെ വഴിയിൽ പടരുന്നു എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു ബോധ്യം ഈ ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ ജീവനക്കാർക്കോ ഇല്ല. അവർ പറയുന്നത് ഒരു ഭാഗത്തണയ്ക്കുമ്പോൾ മറുഭാഗത്ത് തീ വീണ്ടും ഉയരുകയാണ്. എന്തുകൊണ്ടാണ് ഇതുണ്ടാകുന്നത്, എങ്ങനെയാണ് ഇത്ര വേഗത്തിലാകുന്നത് കാര്യത്തിൽ ഞങ്ങൾക്ക് പോലും അറിയുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഒരുപക്ഷെ അരുൺ ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി കാണിക്കാം. ആ എണ്ണപ്പനയുടെ മുകളിലേക്ക് ആ എണ്ണപ്പന പൂർണ്ണമായും കത്തി മാറുന്ന ദൃശ്യമാണത്.